ഇന്നിപ്പോൾ ശിവൻകുട്ടി പറഞ്ഞിരിക്കുകയാണ്, തൃശ്ശൂർ ഉപതെരഞ്ഞെടുപ്പ് നടത്തണം.
അതെ, എന്തൊരു മണ്ടനാണ് നീ. അല്ല, ഇതിപ്പോൾ ഈ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ മിക്കവാറും ഇപ്പോൾ തിരുവനന്തപുരത്തായിക്കോട്ടെ, ഈ പറയുന്ന പല ആളുകളും ഇലക്ഷന് നിൽക്കുന്നത് അവിടെ പിന്നെ വീട് നേരത്തെ ഉണ്ടായിരുന്നിട്ടാണോ? അല്ലല്ലോ. അവിടെ വീടെടുക്കുകയോ വാടക വീട്ടിൽ വന്നിട്ടല്ലേ അവർ അവിടെ വോട്ട് ചേർക്കുന്നത്. അങ്ങനെയല്ലേ ചെയ്യുന്നത്?
അതെ,
ഈ പറയുന്ന സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ.
അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളൊരു അഡ്രസ്സ് കാണിച്ച് ഞാനിവിടുത്തെ താമസക്കാരനാണെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് ചേർത്തിട്ട് അത് ചെയ്യുക. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി തൃശ്ശൂർകാരനാകണമെന്നൊന്നുമില്ല, തൃശ്ശൂരെ വോട്ടറാകണമെന്നുമില്ല. ഇന്ത്യയിൽ എവിടെയെങ്കിലും വോട്ടറുള്ള ആളായാൽ മതി. അതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. നിയമസഭയാണെങ്കിൽ കേരളത്തിൽ എവിടെയെങ്കിലും വോട്ടറുള്ള ആളിന് കേരളത്തിൽ എവിടെയെങ്കിലും മത്സരിക്കാം, എവിടെ വേണമെങ്കിലും മത്സരിക്കാം. കോർപ്പറേഷൻ പരിധിയിൽ പെടുന്ന ആളാണെങ്കിൽ ഏത് വാർഡിലും നിങ്ങൾക്ക് മത്സരിക്കാം. ഇതാണ് നിയമം. അതുകൊണ്ട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവുകയും താമസിക്കുകയും വോട്ട് ചെയ്യുകയൊക്കെ ചെയ്യും.
അതുപോലെ ഈ പറയുന്ന ഏതെങ്കിലും സാധ്യത, ഇപ്പോൾ നമ്മളിപ്പം തിരുവനന്തപുരത്താണ് ജോലി ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് വേണമെങ്കിൽ നമുക്ക് വോട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ വോട്ട് തിരുവനന്തപുരത്തേക്ക് മാറ്റും.
അതെ,
അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നൊരു കാര്യമല്ലേ? അത്
ചെയ്യുന്ന കാര്യമാണ്. കേരളത്തിന് പുറത്ത് മാറ്റിയിട്ടുണ്ട്. ഞാൻ എത്രയോ കാലം കേരളത്തിന് പുറത്ത് ജീവിച്ചു. തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഇവിടെ വന്ന് വോട്ട് ചെയ്തിട്ട് തിരിച്ചു പോകാൻ പറ്റുമോ? ബംഗാളിൽ ഏടാകുടം പിടിച്ച സ്ഥലത്ത്, ഗുജറാത്തിൽ, ഇവിടെയൊക്കെ താമസിക്കുമ്പോൾ ഒരു വോട്ട് ചെയ്യാനായിട്ട് ഗുജറാത്തിൽ നിന്ന് വണ്ടി പിടിച്ച് ഇവിടെ വരാൻ പറ്റുമോ? ഞങ്ങൾ കൂട്ടമായിട്ട്, ഞാനും എൻ്റെ കൂടെ കുറഞ്ഞൊരു 10, 18, 20 പേര് ഉണ്ടാകും. എല്ലാവരുടെയും അവിടെ വോട്ടർ പട്ടികയിൽ ചേരും, അവിടെ വോട്ട് ചെയ്യും. അന്നാണ് ഞാൻ ഈ ബംഗാളിലാണ് ഞാൻ ഇവരുടെ തന്ത്രം മനസ്സിലാക്കുന്നത്. ഞാൻ എൻ്റെ വോട്ട് ബംഗാളിലേക്ക് മാറ്റിയില്ല. കാരണം ഞാൻ അടുത്ത ആഴ്ച പോകുമെന്നൊക്കെ പറയും, പോകാൻ പറ്റിയില്ല. അതങ്ങനെ നീണ്ടു നീണ്ടു പോയി. എൻ്റെ കൂടെയുള്ളവർ വോട്ട് ചെയ്യാൻ പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വന്നു. കാരണം അവരുടെ വോട്ട് ചെയ്ത് കഴിഞ്ഞു. അന്ന് വോട്ടർ ID കാർഡില്ല.
അതെ,
ബംഗാളിൽ അവർ ചെയ്യുന്നത് CPM ഭരിക്കുമ്പോഴാണ്. ഒരു ഗ്രാമത്തിൽ ഒരു വലിയ ഇതിൽ ബാരലിൽ ചാരായം വെച്ചിരിക്കും, ഒരു TVയും വെച്ച് കൊടുക്കും. ഇഷ്ടംപോലെ ചാരായം കുടിച്ചു, ദിവസം മുഴുവൻ TV കണ്ടു, വോട്ടൊക്കെ ഞങ്ങൾ ചെയ്തോളാം, അങ്ങോട്ടാരും വരരുത്, ബൂത്തിലേക്ക് ആരും വരരുത്. ഇവർ ബൂത്തിലേക്ക് പോകാൻ നേരത്ത് ഇവരെയും പിടിച്ച് നിർത്തി, എന്താ ആരാ നിങ്ങളാരാ, ഇവിടുത്തുകാരല്ലല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ വോട്ട് മാറ്റി ഇവിടുത്തെ പട്ടികയിൽ ചേർത്ത്, അത് ഞങ്ങൾ ചെയ്തോളാം, ഇതേ അവിടെ സൗകര്യമുണ്ട്, വേണമെങ്കിൽ വൈകുന്നേരം വരെ ഇരുന്ന് കുടിക്കാൻ TV കാണാം, അല്ലെങ്കിൽ തിരിച്ചു പോക്കോ. ഇവർ തിരിച്ചു വന്നു.
അതല്ല ഈ വി ശിവൻകുട്ടി,
ഇത് നടന്നുകൊണ്ടിരുന്നത് അവസാനിച്ച് ഈ EVM voter ID ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ.
അതെ അതെ അതെ, അതല്ല ശിവൻകുട്ടി പറയുന്നതുകൊണ്ട് അല്ലെങ്കിൽ ഈ കണ്ണൂരൊക്കെ എത്രത്തോളം കള്ളവോട്ട്, അതായത് ഈ പിന്നെ MV രാഘവൻ്റെ പുസ്തകം ഒരു ജന്മത്തിൽ തന്നെ ഈ സഹകരണ തെരഞ്ഞെടുപ്പുകളിൽ MV രാഘവൻ്റെ അമ്മായിയപ്പൻ്റെ വോട്ട് CPMമാർ ചെയ്തു.
അതെ, ആ
അതൊക്കെ അതിൽ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളാണ് ഇപ്പോൾ തൃശ്ശൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് പറയും. ഇപ്പോഴാണ് ഓരോ സമയം ഇത്ര ഇത്ര എനിക്ക് തോന്നുന്ന TG പറഞ്ഞല്ലോ 96 കോടി സ്വാഭാവികമായിട്ട് റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് വന്നാൽ മാത്രമേ അത് ഏറ്റവും കുറ്റമറ്റതാവുള്ളൂ. അല്ലാതെ എന്ത്?
അല്ല, അതും കോൺഗ്രസിൻ്റെ വിജയവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
അതെ,
ഇപ്പോൾ ഈ പറഞ്ഞ വോട്ട്
ഒന്നിൽ കൂടുതൽ വോട്ട് ചെയ്തെങ്കിൽ ഓക്കെ.